മനസ്സിലാവും.
3 കൊല്ലം വർക്ക്ഷോപ്പ് ഫീൽഡ് വർക്ക് ചെയ്ത ആൾക്കാരാണ്. അപ്പൊ നമ്മൾ ആ പെട്ടെന്ന് നമ്മൾ ഫുള്ള് നോക്കിയിട്ടേ കൊടുക്കുള്ളൂ.
അതുകൊണ്ട് പെട്ടെന്ന് മനസ്സിലാവൂലേ? കൊടുക്കുള്ളൂ.
ഫുള്ള് ചെക്കപ്പ് കഴിഞ്ഞിട്ടേ കൊടുക്കുള്ളൂ കസ്റ്റമർക്ക് ഡെലിവറി.
ആ, പറ്റിച്ചിട്ട് ഒരു പരിപാടിയില്ല, അത് ഗ്യാരണ്ടി ആണല്ലേ?
ആ ഒരു പരിപാടിയില്ല. നമ്മൾ എന്തുണ്ടെങ്കിലും നമുക്ക് നമ്മളെ തിരിച്ചു വിളിക്കാം.
വിളിക്ക.
എന്തുണ്ടെങ്കിലും എന്ത് കംപ്ലൈന്റ് നമ്മളതിന് വരികയാണെങ്കിൽ നമ്മളെ തിരിച്ചു വിളിക്കാം. ഗ്യാരണ്ടിയോടെ നമ്മൾ പറയും കേട്ടോ.
കൊടുക്കൂലേ?
അങ്ങനത്തെ ഒരു പ്രശ്നമില്ല.
ഇല്ലല്ലേ?
നമ്മൾ മെക്കാനിക്കാണ്, നമ്മൾ അറിഞ്ഞിട്ടുള്ള ഒരു പരിപാടിയാണ്. നമ്മളെ വണ്ടിമ്മ എന്താ കണ്ടത്, അതിമ്മ മെക്കാനിക്കൽ എന്താ ഫുള്ള് കണ്ടിട്ട് എന്താ ചെയ്യാനുള്ളത് ഫുള്ള് ചെയ്തിട്ട് നമ്മൾ കൊടുക്കും.
നമ്മൾ കൊടുക്കുള്ളൂ.
10 70 റുപ്യ നമുക്ക് കൊടുക്കട്ടത്.
എത്ര കേൾക്കണേ?
നമ്മൾ 70 റുപ്യ 2006 LXI.
70,000 റുപ്യക്ക് അൾട്ടല, 8 മാസം പാടെ പേപ്പറിൽ അൾട്ടോ കൊടുക്കും.
ആ നമ്മൾ 1.5 റുപ്യ കൊടുക്കാം.
1.5 ലക്ഷം റുപ്യക്ക് ഈ ഓൺ അലവിൽ വേണ്ടി കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുള്ളാണ് കയറും.
ഫുൾ ലോൺ ഒരു 10-20 റുപ്യ അടയ്ക്കാൽ മതി. നമുക്ക് 2.10-ല് 5 വർഷത്തെ പേപ്പർ എടുത്ത് കൊടുക്കാം.
2.10-ല്
5 വർഷത്തെ പേപ്പർ റിന്യൂവൽ എടുത്തിട്ട് ഓരോ പേരിലേക്ക് ട്രാൻസ്ഫർ ആക്കി കൊടുക്കാം.
കൊടുക്കും. 5 വർഷം പേപ്പറിൽ 2.10-ന്.
2.10. 2013 മോഡൽ കേട്ടോ, 13 മോഡലാണ്.
13 മോഡൽ ഓട്ടോമാറ്റിക് ആണല്ലേ?
ആ ഇതൊരു
പെട്രോൾ ഓട്ടോമാറ്റിക് ഏസ്റ്റർ എവിടെയും കാണാത്ത സാധനം അല്ലേ?
ഒരു കുഴപ്പം വണ്ടി മെക്കാനിക്ക് CVT automatic, നല്ല മെക്കാനിക്കാണ് വണ്ടി.
വൃത്തിയുള്ള അടിപൊളിയുണ്ട്.
ബോഡി ഷേപ്പും ബോഡിയൊക്കെ ലൈനൊക്കെ റീപ്ലേസ് ഒന്നുമില്ല.
അപ്പോ നമ്മളങ്ങനെ വീണ്ടും ഒരു പുതിയ ഷോറൂമായിട്ടാണ് വീണ്ടും എത്തിയിട്ടുണ്ട്. കൊളത്തൂരാട്ടോ. കൊളത്തൂര് എയർപോർട്ട് ജംഗ്ഷനിലാണ്. JR യൂസർക്കാരാണ് ഷോപ്പിന്റെ പേര്. തന്നെ മാക്സിമം ലോണിലും ചെറിയ വിലക്കുള്ള അടിപൊളി ചെറുവണ്ടികളുള്ള അടിപൊളി ഷോപ്പ്. നമ്മളെ കൂടുതൽ ഓണറായ റഷീദ് നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം. സുഖല്ലേ?
ഓ ഉഷാർ.
സാറല്ലേ? നമ്മളെ ലൊക്കേഷൻ പറഞ്ഞതാണ്.
നമ്മളത് Kondotty airport, Calicut airport junction Kolathur.
ആ ആ
അതായത് കോഴിക്കോട് നിന്ന് വരുന്നവർക്ക് ജംഗ്ഷനിൽ കൊളത്തൂർ ഇറങ്ങിയാൽ മെയിൻ NH highway ജംഗ്ഷനിൽ ഇറങ്ങിയ ഒരു 10 മീറ്റർ 100 മീറ്റർ നടക്കാനുള്ള ദൂരം മെയിൻ റോഡ്.
ആ അത്രേ ഉള്ളൂ.
ആ മലപ്പുറത്ത് വന്നാലും മെയിൻ എയർപോർട്ട് ജംഗ്ഷൻ, അതായത് കാലിക്കറ്റ് ജംഗ്ഷൻ ഉണ്ട് 4 3 കൂടിയേ അവിടെ തൊട്ടിറങ്ങിയത് നടന്നുള്ള മെയിൻ റോഡ് തന്നെ.
മെയിൻ റോഡിൽ തന്നെയാണ്. ആ അതെ, ഇവിടെ കിഡോനെക്സ് ഉണ്ട്.
NH കിടനക്സ് ഉണ്ട്, ആ ജിഫ മുട്ടായിക്കട ഉണ്ട് തൊട്ടടുത്ത
അതേപോലെ മോൻസ് വേറെ സംഭവം ഉണ്ടല്ലോ അല്ലേ? ആ, അതിന് തൊട്ടടുത്ത് തന്നെയാണ്. മാറാനൊന്നുമില്ല. ഇനിയിപ്പോ വിളിച്ചു കഴിഞ്ഞാല് ലൊക്കേഷൻ മുട്ടരും, ഗൂഗിളിലെടുത്ത് കിട്ടും.
മെയിൻ അതായത് പേക്കാനൊന്നുമില്ല, മെയിൻ റോഡാണ്.
ആ,
അതായത് മലപ്പുറത്ത് കാലിക്കറ്റ് എയർപോർട്ട് റോഡില് ജംഗ്ഷനിൽ ഷോപ്പുണ്ട് മെയിൻ റോഡ്.
കാലിക്കറ്റ് എയർപോർട്ടിലെ ജംഗ്ഷനിൽ തന്നെ നമ്മളെ ഷോപ്പ് വരുന്നുണ്ട്. പേക്കാലെ മെയിൻ റോഡിൽ തന്നെ ഉള്ളല്ലേ? എത്ര മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്?
നമ്മളൊരു ഉറുപ്പ്യ മുതൽ, അതായത് 60 70 മുതൽ നമ്മൾ സ്റ്റാർട്ടിങ് ഉണ്ട്.
അൾട്ടോളൊക്കെ ഉണ്ട്.
ആൾട്ടോളൊക്കെ ഉണ്ട് മുതൽ സ്റ്റാർട്ടിങ് 60 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ടായിരുന്നു.
10,000 മുതൽ അൾട്ടോൾ സ്റ്റാർട്ടിംഗ് ഉണ്ട് ഉണ്ടല്ലോ അല്ലേ? 60 റുപ്യേന്റെ അൾട്ടോ ഉണ്ട്, 70 റുപ്യേന്റെ അൾട്ടോ ഉണ്ട്.
ആൾട്ടോ
ഇനിയിപ്പോ 19 റുപ്യ 1 ലക്ഷം റുപ്യേന്റെ അൾട്ടോ ഉണ്ട്. ഇയോണുകളൊക്കെ ഒരു 1.25 ലക്ഷം റുപ്യ, 1.5 ലക്ഷം റുപ്യ 2-3 നാലുണ്ട്. ഇനിയിപ്പോ എ സ്റ്റാർ ഇതാണ്, ഓട്ടോമാറ്റിക് ആണ്. നല്ല അടിപൊളി ലേഡീസിനും പറ്റും ജെന്റ്സിനും പറ്റും. അൾട്ടിന് ഓട്ടോമാറ്റിക് 2-3 ഉണ്ട്. എല്ലാ വണ്ടികളും കൊടുക്കും അല്ലെ?
എല്ലാ വണ്ടിയും ചെറുവണ്ടികൾ മാത്രം, ചെറുവണ്ടി മെയിൻ ചെറുവണ്ടി.
ചെറുവണ്ടികളാണ് മെയിൻ ആയിട്ട്. സാധാരണക്കാർക്ക് പറ്റിയ ചെറുവണ്ടികൾ കൊടുക്കുന്നത്.
നമ്മൾ വർക്ക്ഷോപ്പ് ഫീൽഡ്, നമ്മൾ ചെറുവണ്ടി നമ്മൾ 2004 മുതൽ ഫുള്ള് വർക്ക്ഷോപ്പ് ഫീൽഡ്.
ആ, വർക്ക്ഷോപ്പാണ്
2021-ലാണ് വർക്ക്ഷോപ്പ് പണി നിർത്തുന്നത്.
നിർത്തുന്നുണ്ട്. വണ്ടി കച്ചവടം തുടങ്ങുന്നുണ്ട്.
വണ്ടി കച്ചവടം തുടങ്ങിയ 2022-ലാണ്.
ആ
അതിന് മുന്നേ ഫുള്ള് വർക്ക്ഷോപ്പ് ഫീൽഡ്, വർക്ക്ഷോപ്പ് മെക്കാനിക്കായിട്ടുള്ള വർക്ക് മാത്രം.
ആ, അപ്പൊ വണ്ടിന്റെ എല്ലാ A to Z കാര്യങ്ങളൊക്കെ അറിയും.
ഒരുവിധം ഏറ്റവും സെറ്റൊക്കെ നമുക്കറിയാം, പേടിക്കാനൊന്നുമില്ല.
അപ്പൊ വണ്ടി എടുത്തുമ്പോ പേടിച്ചാനൊന്നും ഉണ്ടാവില്ല, ഗ്യാരണ്ടി തന്നെ കൊടുക്കും.
എന്തുണ്ടെങ്കിലും ധൈര്യമായിട്ട് നമ്മൾ വിളിക്കും ചെയ്യാം, ഒരു പ്രശ്നമില്ല, ഗ്യാരണ്ടി കൊടുക്കും ചെയ്യാം.
അതെ, വീഡിയോയിലുള്ള നമ്പറിൽ വിളിച്ചാണ്ട് ചീത്ത പറഞ്ഞ ചീത്തയും പറയാം, ഇവിടെ വന്നാൽ കൊടുക്കാൻ കൊടുക്കും ചെയ്യാം. വർഷാ ഫീൽഡ് ആയതുകൊണ്ട് പിന്നെ വണ്ടി കംപ്ലൈന്റ് ഉണ്ടാവില്ല, അതാണ് ഗ്യാരണ്ടി പറഞ്ഞത്.
അത് ധൈര്യമായിട്ട് കൊടുക്കാം.
ആൾക്കാർ അല്ലേ, ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കും.
ഓ ഡെലിവറി കൊടുക്കും. ഓ ഇന്ത്യ കേരളത്തിൽ ഓടി കൊടുക്കും.
ആൾ ഇന്ത്യ ഉണ്ടോ ചേലോ? ആ, കേരളത്തിൽ ഇപ്പൊ തൽക്കാലം കേരളത്തിൽ കൊള്ളല്ലോ അല്ലേ, നമുക്ക് എത്തിപ്പെടണ്ടല്ലേ
അതെ, അതിന്റെ നമ്മളത് ചെറിയൊരു ഷോപ്പ്, ഒരു 10 വണ്ടികളൊക്കെ, 10-12 വണ്ടികൾ, അതിന്റെ പണിക്കാരനും അതിന്റെ ഓണറും ഒക്കെ നമ്മൾ തന്നെ, എല്ലാവരും നമ്മൾ തന്നെ.
ആ ലെവലുള്ള ഒക്കെ നമ്മൾ തന്നെ, എല്ലാരും നമ്മൾ തന്നെ, സകലകല വല്ലവനാണ്
അത് ചെറിയൊരു ലാഭം എടുത്തിട്ട് മാക്സിമം വർക്കുകളൊക്കെ ഫുള്ള് ചെയ്തിട്ട് ചെറിയ ലാഭം എടുത്തിട്ട് കൊടുക്കും.
കൊടുക്ക. ആ, അതാണ് മെയിനായിട്ട്.
അതാണ്.
ഇതൊക്കെ വീഡിയോയിലുണ്ടല്ലോ.
ഓ
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഇവരെ കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് കൂടെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. പക്ഷേ ചെറിയ വിലക്ക് നല്ല അടിപൊളി അൾട്ടോ ആയത്തോണ്ട് അൾട്ടോ തുടങ്ങാം അല്ലേ? അതും ബ്ലാക്ക് എഡീഷൻ ആണ്, ഒരു വെള്ള സ്റ്റിക്കർ ചെയ്തോണ്ടല്ലേ?
അതെ അതെ.
ആ, എന്നാ എങ്ങനെ മോളുണ്ട്?
2010 LXI.
10 മോളിൽ LXI ഉണ്ട്.
LXI AC power steering additional പവറിന്റെ കയറ്റിയുണ്ട്.
AC power steering വരുന്നുണ്ട്. കയറ്റിണോ? 2 ഡോർ കയറ്റിക്കണോ?
ആ രണ്ട് ഡോറ്, രണ്ട് ഡോറ്.
2 ഡോർ വിൻഡോ കയറ്റി വണ്ടിയില്ലേ?
ആ റീപ്ലേസും ഓ റീപ്ലേസ് ഒന്നുമില്ല.
ആ, അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
ടയറൊക്കെ ഒരു 80-85% ഉണ്ട്. 4 85% ഉണ്ട്.
ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്. ആ, എന്നാ എത്ര ഓടിക്കണതാലേ?
ഇത് 1.10.
ഓടിയുണ്ട്.
ആ
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ നിലവിലുള്ളൂ അല്ലേ?
മൂന്നാമത്തെ ഓണറാ, നിലവിൽ മൂന്നാമത്തെ ഓണർ.
ആ, എന്നാ പേപ്പർ ആയിക്കണോ?
ഇത് പേപ്പർ സെപ്റ്റംബറിൽ പേപ്പർ.
സെപ്റ്റംബറിലെ പേപ്പർ വരുള്ളൂ.
ആ
ആ, സീറ്റർ കാര്യങ്ങളൊക്കെ കമ്പനി സീറ്റ് ഉണ്ടല്ലോ അല്ലേ?
1 സീറ്ററാ.
പേപ്പർ എടുത്തിട്ടാണ് എങ്ങനെ കൊടുക്കും? ഇനിയിപ്പോ എങ്ങനെയാണ് ഇങ്ങനെ കൊടുക്കൂലേ?
ഈ കണ്ടീഷനിലാണ് നമുക്ക് ഉറപ്പിയെ കൊടുക്കുക.
ആ
എന്തേലും ചെറിയ എന്തെങ്കിലും കുറച്ച് കൊടുക്കാം. അല്ലെങ്കിൽ റിന്യൂവൽ എടുത്തിട്ട് വൃത്തിയാക്കിയിട്ടാണെങ്കിൽ നേരെ ടച്ച് ചെയ്തിട്ട് 1.25 നമുക്ക് 5 ലക്ഷത്തെ പേപ്പർ എടുത്താണ് കൊടുക്കുക.
ആ, അങ്ങനെ കൊടുക്കാം.
അതിന് കൊടുക്കാം,
ഈ കോലത്തിൽ കൊടുക്കുകയാണെങ്കിൽ 1 ലക്ഷം റുപ്യ കൊടുക്കും, മണി കുറച്ചും കൊടുക്കാം.
കൊടുക്കാം.
ഇനിയിപ്പോ പേപ്പർ എടുത്തിട്ടാണെങ്കിൽ 1,25,000 റുപ്യയും കൊടുക്കാം.
1 ലക്ഷത്തിന് ഫുള്ള് വൃത്തിയാക്കി.
ഇതിപ്പോ ലോൺ കയറുന്നാല് കയറും.
ഞാൻ ലോൺ കയറും. ലോണ് ശ്രീരാമിലൊരു 80 റുപ്യ 70 റുപ്യ കയറും.
70 റുപ്യ ലോണും കയറ്റി കൊടുക്കാം. അപ്പൊ 1 ലക്ഷം ആണെങ്കിൽ എന്തായാലും 30,000 മുടക്കിൽ അൾട്ടോ എടുക്കാം. 10 മോളിലെ സെപ്റ്റംബറിലെ പേപ്പർ വരുള്ളൂ. 10 വേണ്ട എന്തായാലും മൈലേജ് കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം. ആ, എന്നാ അതേ മാർക്ക് നല്ല അടിപൊളി ഇയോണല്ലേ, വെള്ള കളർ ഇയോൺ.
അതിനായിട്ട്
എങ്ങനെ മോളിലുണ്ട്?
ഇത് 2018-ആ, 18 ലാസ്റ്റ്, 18 ലാസ്റ്റ്,
18 മോളിലുണ്ട്. ലാസ്റ്റ് 19 എത്തൂല.
19 എത്തും.
ആ, ഇത് ഓപ്ഷൻ വരുന്നാല് option വരുന്നുണ്ട്,
ഇത് ഇറാ പ്ലസ് AC, ആ AC power steering, 2 door power window ഒക്കെ വരുന്നുണ്ട്.
ഒക്കെ വരുന്നുണ്ടല്ലേ?
ക്ലീൻ ടയർ ഇറങ്ങുന്നുണ്ട്.
ടയറ് കാര്യങ്ങളും ഉണ്ട്,
നല്ല ക്ലീൻ വണ്ടി, ഒന്നും പറയാലോ, പക്ക വണ്ടി, ഒറിജിനാലിറ്റി വണ്ടി, പക്ക വണ്ടി, ഒക്കെ സ്റ്റീറൊക്കെ റെഡിയാ.
പക്ക വണ്ടി. ഇത് മിസ്റ്റർ കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
കമ്പനി സർവീസ് 61,000 കിലോമീറ്റർ സർവീസ് ഒക്കെ ഉണ്ട്.
ആ, എത്ര 39,000,
ഇത് 61,000 കിലോമീറ്റർ.
61,000.
ആ
സീറ്റ് കാര്യങ്ങൾ ഇന്ത്യയിലൊക്കെ ഉഷാറാണല്ലേ?
പക്ക വണ്ടി, വാറണ്ടിയോടെ കൊടുക്കാം.
നല്ല വൃത്തിയിലുണ്ട്. എടുക്കുന്നവർക്ക് ഒരു പണിയില്ല, എണ്ണ അടിച്ച് ഓടിയാൽ മതിയല്ലോ അല്ലേ?
പണിയൊന്നുമില്ല, ഒരു പണിയില്ല. ഓ
ആ, സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
എന്നാ എത്ര ഈ വണ്ടിക്ക് ചോദിക്കുന്നാൽ?
ഇത് 2018 ലാസ്റ്റ് നമുക്ക് 2.65 ചോദിക്കുന്നുണ്ട്.
2,65,000 ചോദിക്കുന്നുണ്ട്.
5000 റുപ്യൊക്കെ.
അതിൽ വേണമെങ്കിൽ കുറച്ചും കൊടുക്കൂലേ?
എന്ന് കുറച്ച് കൊടുക്കാം.
അല്ലേ?
ലോണും ചെയ്ത് കൊടുക്കാം. മാക്സിമം 2.5 റുപ്യ, 2.40 ലോൺ, 2.25 ലക്ഷം രൂപ ലോൺ കയറും.
2.25 ലക്ഷം ലോൺ കയറും.
ലോൺ കയറും.
ഒരു 10 30 രൂപ 40 രൂപ മുടക്കിൽ നമുക്ക് ഇയോൺ ഇറക്കാം.
പിന്നെ ഇറക്കിയാ വണ്ടി ഇറക്കാം, ഇറക്കാം.
നല്ല പ്രൊഫൈലിൽ ഫുൾ ലോൺ കയറും അല്ലേ?
ഫുൾ ലോൺ കയറും. ഓ, അത് 18 എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ഒരു 10 പോയിന്റ് എന്തായാലും മൈലേജ് കിട്ടൂലേ? ധൈര്യം പറയാം. ആ, അടുത്ത വണ്ടി നല്ല അടിപൊളി അൾട്ടോ 800 ഗ്രേ കളറ്. എങ്ങനെ മോഡലുണ്ട്?
ഇത് 2014 ലാസ്റ്റ്, 4 ലാസ്റ്റ്.
14 ലാസ്റ്റ് ആണല്ലേ?
ആ ആ
KL 55 ആണല്ലേ?
55.
ആ, ഇതിമാ LXI അല്ലേ?
രണ്ട് LXI.
LXI kilometre കാര്യങ്ങളൊക്കെയാണ്?
ഇത് 66,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർ, second ownership.
ഓടിക്കണ്ട സെക്കൻഡ് ഓണർഷിപ്പിലെ. ആ, എന്നാ റീപ്ലേസ് ഉണ്ടെന്നാല്?
ആ, ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
ഒരു പരിപാടിയില്ല.
ഗ്യാരണ്ടി നമുക്ക്
ഫുൾ ഗ്യാരണ്ടി പറഞ്ഞാണ് കൊടുക്കാറല്ലേ?
ഗ്യാരണ്ടി എടുക്കാം. ഓ, ഹിസ്റ്ററി കറക്റ്റാ.
ഹിസ്റ്ററി കാര്യങ്ങളുണ്ടോ? ഉണ്ടാവും.
ഓ, സർവീസൊക്കെ ഉണ്ട്, സർവീസൊക്കെ ഉണ്ട്.
സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ? ഷോറൂമിൽ നിന്ന് വണ്ടി കിട്ടിയില്ലെങ്കിലും നമ്മുടെ വണ്ടി കിട്ടും അല്ലേ?
നല്ല വൃത്തിയുണ്ട് വണ്ടി. വണ്ടി ഒറിജിനാലിറ്റി ബോഡി ഷേപ്പുള്ള ലൈനൊക്കെ, ബോഡി ഷേപ്പ് ഇതിനൊക്കെ ബോഡി ലൈൻ കണ്ടാൽ തന്നെ അറിയാലോ, കറക്റ്റ് ഒറിജിനാലിറ്റി.
ആ, നല്ല ലൈനുള്ള വണ്ടില്ലേ? എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
നമുക്ക് 2.10 വെക്കുന്നുണ്ട്.
2.10.
2.10 മാക്സിമം ലോൺ ചെയ്തെടുക്കാം. ഒരു 1.60 70 വരെ ലോൺ കയറും.
ലോൺ കയറും.
ലോൺ കുറച്ച് കൊടുക്കാം.
വണ്ടി കുറച്ച് കൊടുക്കാം. ആൾക്കാരെല്ലാം ഡെലിവറി ഉണ്ടോ?
ഒക്കെ ഉണ്ട്, അതൊക്കെ റെഡിയാ.
ഉണ്ട്. ആൾക്കാർ വന്നാൽ മാത്രം മതി. എങ്ങോട്ടാണ്
എങ്ങോട്ട് എത്തിച്ചു? കേരളത്തിൽ ഓടി എത്തിച്ചു.
കേരളത്തിൽ മാത്രമേ ഉള്ളൂ, കേരളം മുട്ടല്ല.
കേരളത്തിൽ കേരളം കേരളം
കേരളം മാത്രമല്ലേ? ആൾ കേരള ഡെലിവറി ഉണ്ട്. 2.10 വെച്ചിട്ട് മാക്സിമം ലോൺ ഒരു 10-30 റുപ്യ, ചിലപ്പോ ഫുൾ ലോൺ തന്നെ കയറൂലേ? 10 ചെയ്ത് കൊടുക്കാം അല്ലേ?
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ഓരോ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോൺ.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
അടുത്ത വണ്ടി ഇയോണല്ലേ?
ഈ
ചെറിയ കായ്ക്ക് ബ്ലൂ കളർ ചെയ്യാൻ കൊടുക്കും.
മോയിൽ
ആ, നല്ല വൃത്തിയുണ്ടല്ലേ?
നല്ല വൃത്തിയിലുണ്ട്.
എങ്ങനെ മോളിലുണ്ട്?
ഇത് 2013 12 13 റേസറാട്ടോ.
13 മോള. ആ, നല്ല വൃത്തിയുണ്ടല്ലേ?
ഇറാ പ്ലസ്.
ഇറാ പ്ലസോ?
ആ,
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ 1 ലക്ഷം കിലോമീറ്റർ, 1 ലക്ഷം കിലോമീറ്റർ ഓടി.
1 ലക്ഷം ഓടിക്കണോ? ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് തേർഡ്, നിലവിൽ തേർഡോ മൂന്നാമത്തെ ഓണർ.
നിലവിലുള്ള അല്ലേ?
ആ, റീപ്ലേസ് ഒന്നുമില്ല.
എന്നാ റീപ്ലേസ് ഉണ്ടോ? അലവിലൊക്കെ ചെയ്തോണ്ടില്ല?
അലവിലൊക്കെ ഉള്ള വണ്ടിയാ,
സീറ്റ് കാര്യങ്ങൾ അതും ഉഷാറ്, എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടിയാ.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ വണ്ടി.
ധൈര്യമായിട്ട് കൊടുക്കാം. ടയർ ചെറിയൊരു കമ്മി ഉണ്ടെന്നുള്ളൂ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
ആ, അലവില് കാര്യങ്ങൾ അതും ഉണ്ട്.
മെക്കാനിക്കൽ അലവിലൊക്കെ ഉണ്ട്.
എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
നമ്മ 1.5 റുപ്യ കൊടുക്കാം.
1.5 ലക്ഷം റുപ്യക്ക് ഈ ഓൺ അലവിൽ വണ്ടി കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുള്ളാണ് കയറും.
ഫുൾ ലോൺ ഒരു 10-20 റുപ്യ കൊടുക്കാൽ മതി.
20,000 മുടക്കിൽ നമുക്ക് ഈ ഓൺ ഇറക്കാം, ബ്ലൂ കളർ ഇറക്കാം.
20,000 റുപ്യ കൊടുക്കാം. ഓ, എന്തായാലും കിട്ടും.
10 വേണ്ട എന്തായാലും കിട്ടില്ല മൈലേജ് അല്ലേ?
ഓ, ഐട്ടന് ഇത് 2010 ഓട്ടോമാറ്റിക് കേട്ടോ, ഓട്ടോമാറ്റിക് വണ്ടി.
അടുത്ത വണ്ടി ഐട്ടണല്ലേ? 10 മോൾ ഓട്ടോമാറ്റിക് ആണ്.
നല്ല വൃത്തികാരം, നല്ല കോപ്പറേറ്റ് കളർ, നല്ല വൃത്തിയുള്ള വണ്ടി, ഒന്നും ഒക്കെ വണ്ടി.
ആ, അടിപൊളി വണ്ടില്ലേ? ആ, ഇത് ഓപ്ഷൻ ആയിരുന്നാലേ
ഇത് മാഗ്ന bus petrol automatic
മേഘന ഉണ്ട്, petrol automatic, നല്ല വൃത്തിയുള്ള ചെറിയ ക്യൂട്ട് വണ്ടിയില്ല.
വണ്ടി.
KL 23 ആണല്ലേ? ആ, എന്നാ കിലോമീറ്റർ ഓ, സീറ്റൊക്കെ അടിപൊളിയൊക്കെ ചെയ്തോളല്ലേ?
ഇന്റീരിയലൊക്കെ പക്കയാണല്ലോ. സീറ്റ് കവറും LCD ഒക്കെ റിവേഴ്സ് ക്യാമറ ഒക്കെ. ആ, LCD ഉണ്ട്, റിവേഴ്സ് ക്യാമറ ഉണ്ട്,
ആ, എല്ലാ പരിപാടി ഉണ്ട്.
എല്ലാവരും ഉണ്ട്.
ആ, AC power steering, 4 door window അതും ഉണ്ട്.
പക്ക വണ്ടി. ഓരോ വിൻഡോ ഉണ്ട്.
ആ, എടുക്കുന്നവർക്ക് പണിയില്ലല്ലേ?
ഒന്നുമില്ല. നമ്മളിത് 5 വർഷത്തെ പുതിയ പേപ്പർ എടുത്താണ് കൊടുക്കും.
5 വർഷം പേപ്പർ തന്നെ കൊടുക്കും.
പേപ്പർ എടുത്താണ് കൊടുക്കുക.
ആ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല കേട്ടോ.
ഒരു പരിപാടി ഇല്ലല്ലേ?
അതല്ല, ഒരു റീപ്ലേസും ഇല്ല. അത് കാപ്പ ഇഞ്ചിനാട്ടോ.
എടുക്കുന്ന
ഇഞ്ചൻ കാപ്പ ഇഞ്ചിനാണ്.
കാപ്പഞ്ചനാണ്.
കാപ്പ ഇഞ്ചിനാണ്, മൈലേജുള്ള ഇഞ്ചിനാണ്.
ആ, അപ്പൊ പേടിച്ചാലും ഇല്ല.
പേടിച്ചാനൊന്നുമില്ല.
ഇപ്പൊ പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോള് ഓട്ടോമാറ്റിക് ആയിട്ട് ഒരു 14 15. 14 15.
മൈലേജ് കിട്ടും.
ആ, കാപ്പ ഇഞ്ചിനായിട്ട് മൈലേജ് ഉണ്ടാവും.
എന്നാ ചോദിക്ക, എത്ര ചോദിക്കണ്ട്?
ഇത് നമുക്ക് 2.10-ല് 5 വർഷത്തെ പേപ്പർ എടുത്ത് കൊടുക്കാം.
2.10-ല്
5 വർഷത്തെ പേപ്പർ റിന്യൂവൽ എടുത്തിട്ട് ഓരോ പേരിലേക്ക് ട്രാൻസ്ഫർ ആക്കി കൊടുക്കാം.
കൊടുക്കും. 5 വർഷം പേപ്പർ 2.10-ന്.
2.10-ല്, 2.10-ല്.
ലോൺ മാക്സിമം കയറുമോ?
ഇതിന് മാക്സിമം നമുക്ക് ശ്രീരാമിലൊരു ഒന്ന് മാക്സിമം ചെയ്ത് കൊടുക്കാം. ശ്രീരാം ആ ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം. ആളുകളൊന്ന് മാക്സിമം ലോണേ കയറല്ലേ? മൈലേജ് എത്ര? 10-16 കിട്ടും
14 15. പിന്നെ ഓരോരുത്തരുടെ ഡ്രൈവിങ്ങിനനുസരിച്ചാണ്.
മാക്സിമം പറയാനല്ലേ?
ആ, ഇതിന്റെ
നമ്മളൊരു ആവറേജ് കണക്കാൻ പറയുള്ളൂ. അത് ഓട്ടോമാറ്റിക് ആയിട്ടായോണ്ടല്ലേ?
ഓട്ടോമാറ്റിക് ആയിട്ട് ബോഡി പക്ക ബോഡി, അതായത് റീപ്ലേസ് ഇല്ല, നല്ല ഒറിജിനാലിറ്റി ബോഡി ഷേപ്പുള്ള വണ്ടിയാണ്. ലൈനൊക്കെ കണ്ട കറക്റ്റ്, നിങ്ങൾക്ക് കറക്റ്റ് കണ്ടാണ് ബോഡി ലൈനൊക്കെ കണ്ടില്ലേ?
ആ, അതുണ്ട്.
അതായത് കുട്ടികളൊന്നും കയറിയില്ല വണ്ടിമേ, തട്ടാണ്ട് കുട്ടി അങ്ങനെ ഒന്നും കയറില്ല.
എല്ലാം ക്ലിയർ ആണല്ലേ?
ഒറിജിനൽ കമ്പനി പെയിന്റ് വണ്ടി.
ഒരു പരിപാടി ഇല്ലല്ലേ? ആ, ഓക്കെ. എന്നാ അടുത്ത വണ്ടി ALTO 800-ല്ലേ?
അത് 2015.
15 മോഡല്.
15 മോഡല്.
ആ
LXI ആണ്. AC, power steering, ഇത് സെൻട്രൽ ലോക്ക് ഉണ്ട്.
ആ,
ടയർ കണ്ടില്ല, ടയർ നാലും ഏകദേശം 90% ഉണ്ട്. നാല്.
ടയറുണ്ടല്ലോ അല്ലേ?
ആ, മെക്കാനിക്കൊക്കെ ഫിറ്റ് വണ്ടി കേട്ടോ.
ആ, മെക്കാനിക് ഉഷാറാണ്,
റീപ്ലേസ് മെക്കാനിക്കൊക്കെ റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
നമ്മൾ ഗ്യാരണ്ടിയാണ്. റീപ്ലേസ് ഒക്കെ ഗ്യാരണ്ടി ഉള്ള കാര്യമാണ്.
ആ, ആ ഗ്യാരണ്ടിയിലും കൊടുക്കൂല.
ആ ഗ്യാരണ്ടി കൊടുക്കും.
ആ, ഇത് എത്ര ഓടിക്കണ്ടേ?
ഇത് 75,000 കിലോമീറ്റർ.
ഓടിക്കണ്ടല്ലേ?
ആ,
സീറ്റ് കാര്യങ്ങള് ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഒക്കെ ഇന്ത്യയിൽ എന്റെ എഞ്ചിൻ റൂമൊക്കെ അടിപൊളി എഞ്ചിൻ റൂം.
എല്ലാം ഉഷാറാണല്ലേ?
ഓ, ഇന്ത്യൻ ഇരിക്കുന്നവർക്ക് ഒരു പണിയില്ല, എണ്ണ അടിക്കുക, ഓടുക, അത്ര പണി.
എടുക്കുന്നവർ പണിയില്ല, അത്ര മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോ ഡെലിവറി ആണ് ആൾക്കാരെല്ലാം നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കും അല്ലേ?
ഒക്കെ നമ്മൾ ചെയ്തു. ഓ,
എന്നാ ചോദിക്കണ റേറ്റ് എത്ര?
നമുക്ക് 2.15 ചോദിക്കണ്ട്.
2,15,000 റുപ്യ ചോദിക്കണു.
ചോദിക്കണ്ട്. ആ, അതാണ് കുറച്ച് കൊടുക്കാം.
അത് കുറച്ച് കൊടുക്കും. ലോൺ കയറുമോ?
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. 1.80, 1.90 മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
1.90 വരെ മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. ആ.
ആ, എന്തായാലും 10 30 40 മുടക്കിൽ വണ്ടി എടുക്കാം.
ഓ, വണ്ടി തരുന്നത്
10 വേണ്ട എന്തായാലും മൈലേജ് കിട്ടും. ആൾക്കാരെല്ലാം കിട്ടുമല്ലേ?
18 20 ലിറ്റർ മൈലേജ് കിട്ടും. ഓ,
എണ്ണ അടിച്ച് എത്രയും കിട്ടും. ആ, അതാണ്. അടുത്ത വണ്ടല്ല അടിപൊളി എ സ്റ്റാർ ഓട്ടോമാറ്റിക് ആണല്ലേ?
ആ, 2000 ഗ്രേ കളറിൽ 2013 മോഡൽ കേട്ടോ.
അതും സിൽവർ ഗ്രേ കളർ അല്ലേ? ആ
13 മോഡലാണ്.
13 മോഡൽ ഓട്ടോമാറ്റിക് ആണല്ലേ?
ആ, ഇതൊരു
പെട്രോൾ ഓട്ടോമാറ്റിക് എ സ്റ്റാർ എവിടെയും കാണാത്ത സാധനം അല്ലേ?
ഒരു കുഴപ്പം വണ്ടി മെക്കാനിക്ക് CVT automatic, നല്ല മെക്കാനിക്കാണ് വണ്ടി.
വൃത്തിയുള്ള അടിപൊളി
ബോഡി ഷേപ്പും ബോഡിയൊക്കെ ലൈനൊക്കെ റീപ്ലേസ് ഒന്നുമില്ല, ഒരു ഇതുമില്ല.
ഒരു പരിപാടിയില്ല. ആ, ഇത് ഓപ്ഷൻ വരുന്നാലേ?
ലിസ്റ്റിലേക്ക് നമ്മൾ എടുത്തതാ. ഓപ്ഷൻ VXI.
ആ, VXI ആണല്ലേ?
ആ, AC ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ option വണ്ടില്ലേ? ആ, ഇത് എത്ര ഓടിക്കണാലേ?
ഇത് 71,000 കിലോമീറ്റർ. അതൊക്കെ കറക്റ്റ് ആയിട്ട് കിലോമീറ്റർ, ജെന്യൂൻ കിലോമീറ്റർ നമ്മൾ ഹിസ്റ്ററി എടുത്തതാ.
ഓടിക്കണ്ട്. സർവീസുള്ള വണ്ടിയാണ്.
കറക്റ്റ് സർവീസുള്ള വണ്ടി.
അപ്പൊ ഒരു പേടി പേടിച്ചണ്ടോ?
ഒരു പേടിയും എടുക്കണ്ട.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല.
ആ,
പെട്രോൾ ഓട്ടോമാറ്റിക് ഉണ്ടല്ലേ?
ഓട്ടോമാറ്റിക് മെക്കാനിക് നമ്മൾ യാത്ര ചെയ്യാനൊക്കെ നല്ല കംഫർട്ടാട്ടോ.
ആ
മെക്കാനിക് അടിപൊളിയാണ്. നമ്മൾ വാറന്റിയോടെ കൊടുക്കാം.
ഉഷാ. ആ
നമ്മളെ വണ്ടിക്ക് എന്തായാലും ഒരു 15 ദിവസം 20 ദിവസം നമ്മൾ എഞ്ചിൻപരമായിട്ട് വാറന്റി കൊടുക്കും.
അത് കൊടുക്കും.
ആ, ഒന്നാമത് നമ്മൾ വർക്ക്ഷോപ്പ് ഫീൽഡ് വർക്ക് ചെയ്ത ആൾക്കാരാണ്.
അത് ഗ്യാരണ്ടി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കംപ്ലൈന്റ് പെട്ടെന്ന് മനസ്സിലാവും.
12 13 കൊല്ലം വർക്ക്ഷോപ്പ് ഫീൽഡ് വർക്ക് ചെയ്ത ആൾക്കാരാണ്. അപ്പൊ നമ്മൾ ആ പെട്ടെന്ന് നമ്മൾ ഫുള്ള് നോക്കിയിട്ടേ കൊടുക്കുള്ളൂ.
അതുകൊണ്ട് പെട്ടെന്ന് മനസ്സിലാവൂലേ? കൊടുക്കുള്ളൂ.
ഫുള്ള് ചെക്കപ്പ് കഴിഞ്ഞിട്ടേ കൊടുക്കുള്ളൂ കസ്റ്റമർക്ക് ഡെലിവറി.
ആ, പറ്റിച്ചില്ല ഒരു പരിപാടി ഇല്ല, അത് ഗ്യാരണ്ടി ആണല്ലേ?
ആ ഒരു പരിപാടിയില്ല. നമ്മൾ എന്തുണ്ടെങ്കിലും നമുക്ക് നമ്മളെ തിരിച്ചു വിളിക്കാം.
വിളിക്ക
എന്തുണ്ടെങ്കിലും എന്ത് കംപ്ലൈന്റ് നമ്മളതിന് വരികയാണെങ്കിൽ നമ്മളെ തിരിച്ചു വിളിക്കാം. ഗ്യാരണ്ടിയോടെ നമ്മൾ പറയും കേട്ടോ.
കൊടുക്കൂലേ?
അങ്ങനത്തെ ഒരു പ്രശ്നമില്ല.
ഇല്ലല്ലേ,
നമ്മൾ മെക്കാനിക്കാണ്. നമ്മൾ അറിഞ്ഞിട്ടുള്ള ഒരു പരിപാടിയാണ്. നമ്മളെ വണ്ടിമ്മ എന്താ കണ്ടത്, അതിമ്മ മെക്കാനിക്കൽ എന്താ ഫുള്ള് കണ്ടിട്ട് എന്താ ചെയ്യാനുള്ളത് ഫുള്ള് ചെയ്തിട്ട് നമ്മൾ കൊടുക്കുള്ളൂ.
നമ്മൾ കൊടുക്കുള്ളൂ. അതാണ് ഗ്യാരണ്ടി.
അതാണ് ഗ്യാരണ്ടി.
ആൾക്കാരെല്ലാം ഡെലിവറി ഉണ്ട്.
ഡെലിവറി ഉണ്ട്, ആ വണ്ടി കൊടുക്കും.
ആളുകൾ വന്നാ പറ്റിച്ചാൽ നമ്മൾ വണ്ടി കൊടുക്കും.
അവർക്ക് എന്തൊക്കെ പ്രശ്നം നമ്മൾ തിരിച്ചു വിളിക്കുക.
അതാ ഗ്യാരണ്ടി അല്ലേ?
അങ്ങനെ പെട്ടെന്ന് എന്തുണ്ടെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കും.
ആ ആ
ഇവിടുന്ന് നമ്മൾ
ആ എന്നാ അത്
ഇവിടുന്ന് നമ്മൾ പോയിട്ട് വണ്ടി ഒരു 10 ദിവസം ഇഞ്ചമ്പരമായിട്ട് നമുക്ക് വാറണ്ടി കൊടുക്കാം. ഇവിടുന്ന് എത്ര 70 80 റുപ്യന്റെ വണ്ടിയാണെങ്കിലും വാറണ്ടി കൊടുക്കും.
കൊടുക്ക, വാറണ്ടി കൊടുക്കുള്ളൂ. അതാറുണ്ട്. എന്നാ ഈ ഓട്ടോമാറ്റിക് ASR എത്ര വയ്ക്കുന്നതാല്?
ഇത് നമുക്ക് 2.65 ചോദിക്കണം.
2,65,000 റുപ്യക്ക് ASR automatic കൊടുക്കാം. നല്ല മാക്സിമം ലോണറോ ഒരു 10-30 മുടക്കിലൊക്കെ ഇറക്കാം.
മാക്സിമം ലോൺ ചേർക്കാം. ഒരു അല്ല 1.75 ലക്ഷം റുപ്യോളം ബാങ്ക് ലോൺ കയറും. ഒന്നര ഓരോരുത്തരുടെ പ്രൊഫൈൽ അനുസരിച്ചാണ്.
മാക്സിമം വരണ്ടല്ലേ?
മാക്സിമം ഓരോരുത്തരുടെ പ്രൊഫൈൽ അനുസരിച്ച് 1.75 2 റുപ്യേന്റെ അടുത്ത് കയറും.
ലോൺ വരില്ലേ? പ്രൊഫൈൽ ഉഷാറാണോ? എന്നാ മാക്സിമം ലോണാണ്. ആ, എത്ര മൈലേജിന് പെട്രോൾ ആകുമ്പോ?
ഇത് 14 15
ആ ലെവലിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാം.
പറഞ്ഞോളൂ.
പെട്രോൾ ഓട്ടോമാറ്റിക് ആയതുകൊണ്ട്.
ഓ,
എന്നാ അടുത്തോണ്ടല്ലോ അടിപൊളി ഇയോൺ ആയിക്കോട്ടെ അല്ലേ?
2013.
13 മോളില്.
ആ,
ഇത് ഓപ്ഷൻ വരുന്നേ
ഇത് ഇറാ പ്ലസ്.
ഇറാ പ്ലസിലെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഇത് കിലോമീറ്റർ 94,000.
ഓടിക്കണ്ട്.
ഓണർഷിപ്പ് ഉണ്ട് കേട്ടോ, അഞ്ചാമത്തെ ഓണറാ.
അഞ്ചാമത്താണല്ലേ?
ആ, എന്നാലും ലോൺ ചെയ്ത് കൊടുക്കാം.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
അഞ്ചാമത്തെ ഓണറാണെങ്കിൽ നമുക്ക് ലോൺ ചെയ്യാം.
ലോൺ കയറ്റി കൊടുക്കും.
ഓ, അതൊക്കെ കയറും.
അത് ഗ്യാരണ്ടി കയറൂലേ? ഇതുമ്പോ റീപ്ലേസ് ചെല്ലോ ഒരു പരിപാടിയില്ല.
റീപ്ലേസ് ഒന്നുമില്ല.
ഇത് കമ്പനി സർവീസ് ഉണ്ടോ?
സർവീസ് ഉണ്ടാവില്ല, ഞാൻ നോക്കിയില്ല. ഇത് കസ്റ്റമർ കൊണ്ടുവച്ച വണ്ടി കേട്ടോ.
ഇല്ല.
പാർട്ടി സെയിലിന് കൊണ്ടുവച്ചതാ.
പാർക്ക് ആൻഡ് സെയിൽ വണ്ടിയാണല്ലേ? ആ, എടുക്കുന്നവർ പണിയില്ല അപ്പൊ.
ഇവിടെ വർക്കൊന്നുമില്ല. മെക്കാനിക്കൊന്നും ഓടിച്ചിട്ടൊന്നും കുഴപ്പമൊന്നും കണ്ടിട്ടില്ല.
ആ, എന്നാ ചോദിക്കുന്ന റേറ്റ് എത്ര ഇയോണ്?
നമുക്ക് 1.55 കൊടുക്കാം.
1,55,000 റുപ്യക്ക് ഇയോണ് കൊടുക്കും.
ഈ കൊടുക്കാം.
നല്ല വണ്ടി.
നല്ല വണ്ടി ഡെലിവറി കൊടുക്കാം.
ആൾക്കാരെല്ലാം ഡെലിവറി ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ? ലോണൊക്കെ ഫുള്ളൊക്കെ കയറുമോ?
ഫുൾ ലോൺ ഇല്ല, ഒരു 10-25 റുപ്യ മുടക്കിയ വണ്ടി ഇറക്കാം.
മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലേ? ഒരു 10-18 എന്തായാലും മൈലേജ് കിട്ടില്ലേ?
അതിലുണ്ട്.
ആ, റഷ്യാക്ക് അടുത്തോണ്ട് വീണ്ടും ഒരു ഐറ്റാണല്ലേ?
ആ, 2010 മോഡല്.
10 മോളിലായിട്ടാണ്. അപ്പൊ ഇതാരാളെ
ഇത് നമ്മളെ വണ്ടി എടുത്ത ഒരാളാണ്.
വണ്ടി എടുത്ത ആളാണ്.
വണ്ടി എടുത്ത ആളാണ്. കുറച്ച് നമ്മളടുത്ത് വണ്ടി ഉണ്ടായിരുന്നു.
ആ, ഇതിനു മുമ്പ് ഇങ്ങോട്ട് വണ്ടി എടുത്തു. അപ്പൊ വിശ്വാസം കൊണ്ടാണ് വീണ്ടും വന്നിട്ടുണ്ട്.
നമ്മൾ വിശ്വാസം കൊണ്ട് വന്ന് എടുക്കാൻ വേണ്ടി വന്നവന്റെ
വന്നാണല്ലേ? സ്ഥിര എടുക്കുള്ളൂ.
എടുക്കുകയാണെങ്കിൽ ഇവിടുന്ന് എടുക്കും.
അത് ഗ്യാരണ്ടി വണ്ടിയാക്കാരല്ലേ? അല്ലേ?
ഇതുവരെ ഒന്നും ആയിട്ടൊന്നുമില്ല. അതായത് എടുത്ത വണ്ടിയൊക്കെ കണ്ടീഷനാണ്.
അതോ ആ, നിങ്ങൾ വണ്ടി എടുക്കുക, വേറെ ഒക്കെ വിൽക്കുക, ചെറിയ ബ്രോക്കറായിട്ട് പരിപാടിയൊക്കെ. ആ, ഓക്കെ. അപ്പൊ ഏത് വണ്ടി നമ്മൾ നോക്കണ്ടേ?
അങ്ങനെയല്ല, മൊത്തം നമുക്ക് പാകമുള്ള വണ്ടി എടുത്തിട്ട് പോകും.
അങ്ങനെയാണല്ലോ അല്ലേ? ആ ഓക്കെ, എന്താ നോക്കാനല്ലേ?
ഒന്നോ ഓ വരാം.
2 മിനിറ്റ് വല്ല അവിടെ നോട്ടല്ലേ? ആ അപ്പൊ ആ ഓക്കെ ഓക്കെ. അപ്പൊ ഐട്ടൺ അല്ലേ? എങ്ങനെ മോഡൽ തന്നെ?
2010.
10 മോഡൽ ഐട്ടൺ ആണല്ലേ?
ആ
ഇത് ഓപ്ഷൻ ആയിരുന്നാല്
ഇത് മേഘന തന്നെ, മേഘന പ്ലസ്.
മേഘനാണ് ഓപ്ഷൻ വരുന്നത്.
ആ
ഒരു ചെറിയൊരു ഗോൾഡൻ കളർ ആണല്ലേ?
ഗോൾഡൻ കളർ കാപ്പ ഇഞ്ചാണ് കേട്ടോ വണ്ടി.
കാപ്പണ് വരുന്നില്ലേ?
കാപ്പന്നെ.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഇത് കിലോമീറ്റർ 80,000 കിലോമീറ്റർ.
80,000 കിലോമീറ്റർ ഓടിക്കണു.
80,000 കിലോമീറ്റർ ഓടി.
ആ ഓണർഷിപ്പ് കാര്യങ്ങള്?
ഇത് സ്പോർട്സ് ആട്ടോ, സോറി സ്പോർട്സ് മാറിക്കോ.
ആ സ്പോർട്സ് ആണ് ഓപ്ഷൻ വരുന്നില്ലേ? എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് ഓടിക്കണ്ട് നിലവിലുള്ള അല്ലേ?
കിലോമീറ്റർ 80,000 കിലോമീറ്റർ. ഓണർഷിപ്പ് 2. ആ അല്ലെങ്കിൽ രണ്ടാമത്തെ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇത് റീപ്ലേസ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഓ
ആ നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
ആ
ഗോൾഡൻ കളറാണ്, ഉൾഭാഗം അതേമാതിരി തന്നെയാണ് അല്ലേ?
ബോഡി ഷേപ്പുള്ള വണ്ടിയാ,
നല്ല വൃത്തിയുള്ള വണ്ടി, ചെറിയ ഫാമിലിക്ക് പറ്റിയ വണ്ടിയില്ലേ?
ചെറിയ ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടി.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്ക് 1.5 പെട്ടി കൊടുക്കാം,
1.5 ലക്ഷം രൂപയ്ക്ക് ഐറ്റം കൊടുക്കാം. എത്ര മോളിലാണ്?
ഐറ്റം കൊടുക്കാം.
10?
2010 10 വണ്ടി.
10 മോളില്. പേപ്പർ ഫുൾ ക്ലിയറാ?
പേപ്പർ ക്ലിയറാ, ക്ലിയറാണ്.
എല്ലാം ക്ലിയർ ആണ്. പെട്രോൾ മാത്രം മൈലേജ് കിട്ടും
മൈലേജ് ഒരു 16 17. ആ പതിനഞ്ചിനല്ലേ മൈലേജ് ഉണ്ടാവുമല്ലോ, മൈലേജ് ഉണ്ടാവും.
ഉണ്ടാവുമല്ലോ അല്ലേ? ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
ഓ
ആൾക്കാരുടെ ഡെലിവറി എല്ലാ വണ്ടിയും നമ്മൾ കൊടുക്കുമല്ലോ അല്ലേ?
ഓ
ആളുകൾ വന്നാൽ മാക്സിമം കുറച്ചിട്ട് വണ്ടികൾ കൊടുക്കാണല്ലേ?
കുറച്ച് കൊടുക്കാം.
പറ്റുകയാണെങ്കിൽ ലോൺ കയറ്റി കൊടുക്കും.
ഓ ഇതിന്മേ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം, ശ്രീരാമിൽ ചെയ്ത് കൊടുക്കാം.
ഇതുപോലെ ലോൺ കയറുമോ? ചെയ്ത് കൊടുക്കാം. പക്ഷെ ആ അടുത്ത വണ്ടി ഫുൾ ഓൾ സ്വിഫ്റ്റ് കൊടുക്കാമല്ലോ അല്ലേ?
2015 മോഡല്, ഫാൻസി നമ്പർ 999.
അതും ഫാൻസി നമ്പർ 49 ആ മോഡല്
2015 15 മോഡൽ.
2015 മോഡല്. ഇതേത് ഓപ്ഷൻ വരുന്നേ?
ഇത് VDI diesel.
Diesel വണ്ടി അലവിലൊക്കെ ചെയ്ത വണ്ടില്ലേ?
അലവിലുള്ള ടയർ ബാക്കത്തെ കമ്മിയുണ്ട് കേട്ടോ, ടയർ കുറച്ച് കമ്മിയുണ്ട്.
കമ്മിണ്ടല്ലോ അല്ലേ? അങ്ങനെ മാറ്റി കൊടുക്കുവോ?
ഇതല്ല, അത് മാക്സിമം നമ്മൾ കുറച്ച് ഫുൾ ഓൺ ചെയ്യുക, കസ്റ്റമർ ഫുൾ ഓൺ കയറും.
വില കുറച്ചാണ് ഫുൾ ഓൺ കൊടുക്കും. ഫാൻസി നമ്പറിൽ.
4.75 വിലയുള്ള വണ്ടിയാണ്.
ആ
4 ലക്ഷം റുപ്യക്ക് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം നമുക്ക്.
4.75 വിലയുള്ള വണ്ടി.
റീപ്ലേസ് ഒന്നുമില്ല, ടയർ കുറച്ച് കമ്മിയുണ്ട്, വേറെ കുഴപ്പമൊന്നും കംപ്ലൈന്റ് ഒന്നുമില്ല, മെക്കാനിക്കൽ കുഴപ്പം, ആക്സിഡന്റ് ഒന്നുമില്ല.
ആ ആ മേജർ ആക്സിഡന്റ് ഒന്നുമില്ല, ഒരു പരിപാടി ഇല്ലല്ലേ?
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം. കസ്റ്റമർ വണ്ടിയാണ്, ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ആ പാർക്കാൻ സൈഡ് വണ്ടി അല്ലേ?
പാർക്കിംഗ് സൈഡ് വണ്ടിയാണ്.
15 മോളിലുണ്ട്, VDI ആണ്, ഡീസലിന് മൈലേജിൽ വണ്ടി.
15 പോലെ 93,000 അതിൽ കാണിക്കണത്. ഇഷ്ടം ഞാൻ അടുത്ത് നോക്കിയിട്ടില്ല, കുഴപ്പമൊന്നുമില്ല.
ആ ആ ഓണർഷിപ്പിന് ആരോ?
മെക്കാനിക് കണ്ടിട്ട് അത് കുഴപ്പമില്ല, ഓടിച്ചു നോക്കിയിട്ടൊന്നും കുഴപ്പമൊന്നുമില്ല.
ഓണർഷിപ്പ് എത്രയായിരുന്നു നിലവിലുള്ളത്?
ഓണർഷിപ്പ് 2, നിലവിൽ രണ്ടാമത്തെ ഓണർ.
ഫുൾ ഗ്യാരണ്ടിയിൽ കൊടുക്കാമല്ലേ?
വണ്ടി കുഴപ്പമൊന്നുമില്ല, പക്ക ഗ്യാരണ്ടിയാ.
വന്ന് ചെക്ക് ചെയ്തെടുത്തോട്ടെ, വന്ന് ചെക്ക് ചെയ്തെടുത്തോട്ടെ.
മെക്കാനിക്ക് ചെക്ക് ചെയ്തെടുത്തോട്ടെ.
ആ അതാണ്,
മെക്കാനിക്ക് കുഴപ്പമൊന്നുമില്ല, എഞ്ചിൻപരമായിട്ട് വർക്കിംഗ് ഒക്കെ പക്കയാണ്, ഒരു പുകയോ കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. 9949 വരുന്ന ഫാൻസി നമ്പർ ഉണ്ട്, ഫുൾ ഓൺ കൊടുക്കും ചെയ്യാം.
നാലോ ഫാൻസി നമ്പർ ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
15 മോളിലല്ലേ?
ഓ
ആ അതാണ്, ആൾക്കാരെല്ലാം ഡെലിവറി ഉണ്ട്.
ഡെലിവറി ഉണ്ട്,
ഞങ്ങൾക്ക് അടുത്ത രണ്ട് വീണ്ടും അൾട്ടോളല്ലേ? ചെറിയ കായ് കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലേ?
ചെറിയ പൈസ കൊടുക്കാൻ. 2012 വണ്ടി കേട്ടോ, LXI.
12 മോളില് LXI അൾട്ടണി കിടക്കണ്ടല്ലേ?
LXI റീപ്ലേസ് ഒന്നുമില്ല.
ചുവപ്പുണ്ട് വെള്ളയുണ്ട്, നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
ഷോപ്പുണ്ട്, വള്ളിയുണ്ട്, ഷോപ്പ് നല്ല വൃത്തിയുള്ള വണ്ടികളാ, റീപ്ലേസ് ഒന്നും.
ആ ഇത് LXI ആണല്ലേ?
ഇത് LXI.
എന്നാ കിലോമീറ്റർ കാര്യങ്ങൾ പറയോ?
ഇത് 1.10 ഓട്ടം, 10,000 കിലോമീറ്റർ, 2012 12 മോഡല്.
1,10,000 കിലോമീറ്റർ ഓടിക്കണോ? ആ 12 മോളല്ലേ? ആ എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
മൂന്നാമത്തെ ഓണർ, നിലവിൽ മൂന്നാമത്തെ ഓണർ.
രണ്ടാമത്തോ നിലവിലുള്ളല്ലേ? ആ എന്നാ റീപ്ലേസ് ഉണ്ടെന്നാല്?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
റീപ്ലേസ് പക്കയാണ്.
ആ എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാലേ?
ഇത് നമുക്ക് 1.45 ചോദിക്കുന്നുണ്ട്. മാക്സിമം കുറച്ച് കൊടുക്കാം. ലോണും ചെയ്ത് കൊടുക്കാം.
1,45,000 റുപ്യാണ് അൾട്ടോ 12 മോളെ ചോദിക്കണ്ടേ. അത് കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ലോണ് മാക്സിമം കയറ്റി കൊടുക്കാം അല്ലേ?
മാക്സിമം കയറ്റി കൊടുക്കാം. 2012 അല്ലേ?
ആ, പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോണാണല്ലേ?
1.10, 1.10, 1.15ഓളം മാക്സിമം ലോൺ കയറും.
ലോൺ കയറ്റി കൊടുക്കാം.
ഓ, ചെയ്ത് കൊടുക്കാം.
ആളുകൾ വന്ന് എങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കും അല്ലേ?
ഓ ഓ,
ഈ വീഡിയോ നമ്പറിലാണ് വിളിച്ചാൽ മതി. എന്നാ അതേ മാർക്കണ ഈ ചോപ്പാനെ
ഇത് 2006 വണ്ടിയാ. 2006 LXI.
2006 മോളിലാണ്, LXI ആണല്ലേ?
ആ, AC power സ്റ്റിയറിംഗ് ഒക്കെ വർക്കിംഗ് ആണ്.
ആ, AC bus വരുന്നുണ്ട്. ആ ആ, ഒരു പരിപാടിയില്ല.
റീപ്ലേസ് ഇല്ല, തുരുമ്പും കാര്യങ്ങളൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
ടയറ് കാര്യങ്ങളൊക്കെ ഒരു ആവറേജ് ഉണ്ടല്ലോ അല്ലേ?
ആവറേജുള്ള ടയറുണ്ട്.
ഓക്കെ, ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇതിന്റെ കിലോമീറ്റർ പഴയ വണ്ടിയല്ലേ, 1.20 1.20 ഓടിയും, 1.20 ഓടിയും.
ആ, ആ ലെവലിൽ ഓടിക്കണോ?
ആ,
ഇത് ഓണർഷിപ്പ് എത്ര?
ഇത് ഓണർഷിപ്പ് എത്ര? നാലാമത്തെ ഓണർ, നാലാമത്തെ ഓണർ.
നാലാമത്തോ നിലവിലുള്ള അല്ലേ? ആ, ഇതുമ്പോ റീപ്ലേസ് മേജർ ആക്സിഡന്റ് എന്തെങ്കിലും ഒരു പരിപാടിയില്ല.
റീപ്ലേസ് ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഓ,
എന്നാ 6 മോളിലായതുകൊണ്ട് എത്ര വരെ പേപ്പർ ഉണ്ട്?
ഇത് 8 മാസം ഉണ്ടാവും പേപ്പർ.
ഇനി 8 മാസം പേപ്പർ ഉണ്ട്.
8 മാസം വേണം. അടുത്ത 26-ല് പേപ്പർ റിന്യൂവൽ ഉണ്ട്.
26-ലാണ് പേപ്പർ വരുള്ളൂ.
പേപ്പർ വരിക, അതിന് ശേഷം നോക്കിയാൽ മതി.
അപ്പൊ അതിന് ശേഷം നോക്കിയാൽ മതില്ലേ? നല്ല അടിപൊളി അൾട്ടോകൾ കുറെ ഉണ്ടല്ലേ?
ഓ, കുറെ വരാണ്ട്,
ഇനി കുറെ വണ്ടി വരാനുണ്ടല്ലോ അല്ലേ? ഏത് വണ്ടി കുളിച്ചാലും നിങ്ങൾ സെറ്റായി കൊടുക്കൂലേ അല്ലേ?
സെറ്റാക്കി കൊടുക്കും. ഓ, വിളിച്ചാൽ മതി, ബാക്കിയുള്ള കാര്യം നമ്മൾ സെറ്റാക്കി ഗ്യാരണ്ടിയിൽ കൊടുക്കും ചെയ്യാം.
ആളുകൾ വിളിച്ചാൽ മാത്രം മതി. ഗ്യാരണ്ടിയിലും വാറണ്ടിയിലും വണ്ടി നമ്മളോട് കൊടുക്കും. ആ, അതാറുണ്ട്.
10 70 ഉറുപ്പ്യ നമുക്ക് കൊടുക്കട്ടെ.
എത്ര കേൾക്കണേ?
നമ്മൾ 70 ഉറുപ്പ്യ.
70,000 റുപ്യക്ക് അൾട്ടല 8 മാസം പാടെ പേപ്പറിൽ അൾട്ടോ കൊടുക്കും.
2006 LXI. ആ, പേപ്പറുള്ള ആൾട്ടോ
അതും LXI ആണ്, AC പാസ്സാലും വർക്കിംഗ് വണ്ടി അല്ലേ?
ഒക്കെ വർക്കിംഗ് ആണ്. ഓ, AC power steering ഒക്കെ വർക്കിംഗ്, റീപ്ലേസ് ഒന്നുമില്ല, ഇല്ലാത്ത ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും.
ഇതുമ്മക്ക് ലോണല്ലല്ലോ, ഇല്ലാത്ത വണ്ടി ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം. ഇതുമ്മ ലോൺ അറിയാലോ.
ഇതിന്മേൽ ലോൺ ഉണ്ടല്ലോ പഴയ 2006 ആയതുകൊണ്ട്.
ആ, റെഡി പൈസ വണ്ടി ഇറക്കാം.
ഇവിടെയുള്ള അടുത്തുള്ള ആൾക്കാരെ സേർട്ട് ലോൺ ഒരു 10 30 റുപ്യ 35 റുപ്യ ലോൺ ഉണ്ടാത്തതല്ലേ, ചെറിയ പൈസ ലോൺ ഇടേണ്ട ആവശ്യമില്ല.
ഇതുമ്മ ലോൺ ഇടാത്തല്ലേ അല്ലേ? 70,000-ന് വണ്ടി ആവുമ്പോഴല്ലേ? 10 പോയിന്റ് എന്തായാലും മൈലേജ് കിട്ടും.
ഓ.
അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വിടുക.